അമേരിക്കയിൽ ഫെഡറൽ കോടതിയുടെ ഉത്തരവ് പാലിക്കാതെ ഇന്ത്യക്കാരനെ നാട് കടത്തിയ സംഭവത്തിൽ ഇമിഗ്രേഷൻ അധികൃതർക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നാടുകടത്തൽ തടഞ്ഞ കോടതി വിധി മറികടന്ന് ഇന്ത്യക്കാരനായ ഫ്രാൻസിസ്കോ ഡി കോസ്റ്റയെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നാട് കടത്തിയ സംഭവത്തിലാണ് നടപടി. ഇന്ത്യയിലേക്ക് നാട് കടത്തപ്പെട്ട ഇയാളെ തിരികെ കൊണ്ടുവരാൻ കോടതി ഉത്തരവിട്ടു. 2025 ഡിസംബർ 20-ന് കോടതിയുടെ ഉത്തരവ് ലംഘിച്ച് ഫ്രാൻസിസ്കോ ഡി കോസ്റ്റയെ നാട് കടത്തിയത് നിയമവിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കി. ഈ നടപടി കോടതിയുടെ അധികാരത്തെ നേരിട്ട് ലംഘിച്ചതായും കോടതി നിരീക്ഷിച്ചു. ഹേബിയസ് ഹർജി പരിഗണിച്ച തെക്കൻ ടെക്സസിലെ US district കോടതി ഡി കോസ്റ്റയെ നാട് കടത്തുന്നതിന് മുമ്പ് കോടതിയുടെ അനുമതി തേടണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവ് നിലവിലിരിക്കെയാണ് ഡി കോസ്റ്റയെ ഹൂസ്റ്റണിൽ നിന്ന് ടർക്കിഷ് എയർലൈൻസ് വിമാനത്തിൽ അയച്ചത്. US Attorney Office, Immigration and Customs Enforcement, തടങ്കൽ കേന്ദ്രം എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് നാടുകടത്തൽ തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവിനെ കുറിച്ച് അറിയാമായിരുന്നിട്ടും ഇത് സംഭവിച്ചതായി കോടതി രേഖകൾ വ്യക്തമാക്കുന്നു. തെറ്റുപറ്റിയതിനെ തുടർന്നാണ് നാടുകടത്തൽ സംഭവിച്ചതെന്ന സർക്കാർ വാദം കോടതി തള്ളി. പ്രതിയുടെ നിയമവിരുദ്ധമായ നാടുകടത്തലിന് പിന്നിലെ ഉദ്ദേശം കോടതി ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് പ്രസക്തമാണെങ്കിലും നാടുകടത്തലിന്റെ നിയമസാധുതയെ ബാധിക്കുന്നില്ലെന്നും കോടതി പറഞ്ഞു. 2009 മുതൽ യുഎസിൽ താമസിക്കുന്ന ഫ്രാൻസിസ്കോ ഡി കോസ്റ്റ 2025 ഒക്ടോബറിൽ ഒരു ഇമിഗ്രേഷൻ ജഡ്ജിക്ക് മുന്നിൽ സ്വമേധയാ രാജ്യം വിട്ടുപോകാൻ അനുമതി തേടിയിരുന്നു. പിന്നീട് ഒരു അഭിഭാഷകനെ കണ്ടതിനു ശേഷം ഇന്ത്യയിലെ സാഹചര്യങ്ങൾ മാറിയെന്നും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തതിനാൽ അവിടെ പീഡനം നേരിടേണ്ടി വരുമെന്നും ചൂണ്ടിക്കാട്ടി കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം കോടതിയിൽ അപേക്ഷ നൽകി. ഈ അപേക്ഷ ഫയൽ ചെയ്തതോടെ അദ്ദേഹത്തിന്റെ സ്വമേധയാ രാജ്യം വിട്ടുപോകാനുള്ള അനുമതി റദ്ദാക്കപ്പെടുകയും നാടുകടത്തൽ ഉത്തരവ് അന്തിമമാവുകയും ചെയ്തു. ഇമിഗ്രേഷൻ ജഡ്ജി നാടുകടത്തൽ തടയണമെന്ന ആവശ്യം പരിഗണിച്ചിരുന്നില്ല. അദ്ദേഹത്തെ നാടുകടത്തിയത് അദ്ദേഹത്തിന്റെ നിയമപരമായ അവകാശങ്ങളെ ഇല്ലാതാക്കുമെന്നും ഇത് ഗുരുതരമായ ഡ്യൂ പ്രോസസ് പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. ഡി കോസ്റ്റയെ തിരികെ കൊണ്ടുവരുന്നത് അനാവശ്യമാണെന്നും കോടതിക്ക് അധികാര പരിധിയില്ലെന്നും അദ്ദേഹം യുഎസിന് പുറത്തുനിന്ന് കേസ് തുടരാമെന്നും സർക്കാർ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കോടതി തള്ളി. നിയമവിരുദ്ധമായി നാടുകടത്തപ്പെട്ട കേസ് പുനരാരംഭിക്കുന്നതിന് ഡി കോസ്റ്റയെ തിരികെ കൊണ്ടുവരുന്നത് അനിവാര്യമാണെന്ന് കോടതി വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ ഒരു വിധി ഉദ്ധരിച്ച് കോടതി ഉത്തരവ് ലംഘിച്ച് നാടുകടത്തപ്പെട്ട വ്യക്തികളെ തിരികെ കൊണ്ടുവരുന്നത് ഉചിതമായ പരിഹാരമാണെന്ന് കോടതി പറഞ്ഞു. അതിനാൽ എത്രയും പെട്ടെന്ന് ഡി കോസ്റ്റയെ യുഎസിലേക്ക് തിരികെ കൊണ്ടുവരാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. കൂടാതെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതി 5 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇനി ട്രംപ് അധികാരമേറ്റ ശേഷം നടന്ന നാട് കടത്തലിനെ കുറിച്ച് കൂടി നോക്കാം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പറയുന്നതനുസരിച്ച് 6 ലക്ഷത്തിലധികം പേരെ നാട് കടത്തുകയും ഏകദേശം 2 ദശലക്ഷം ആളുകൾ സ്വയം രാജ്യം വിട്ടുപോവുകയും ചെയ്തു. സ്വയം രാജ്യം വിട്ടുപോയവരുടെ എണ്ണമാണ് ഇതിൽ കൂടുതൽ. CBP Home, Project Home Coming പോലുള്ള പദ്ധതികളിലൂടെ സ്വയം നാടുവിടുന്ന ആളുകൾക്ക് $3000 വരെയും യാത്രാ സഹായം നൽകുന്നുണ്ട്. നേരത്തെ $1000 ആയിരുന്ന ധനസഹായം ഡിസംബർ അവസാനമാണ് മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ചത്.